ഒരു കാര്യം പല രീതിയിൽ അവതരിപ്പിക്കാനുള്ള കഴിവ് ചിലർക്കുണ്ടെന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാനത് ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഇക്കൂട്ടർക്ക് ഭയങ്കര കഴിവാണ്. ചെറിയ നിസ്സാരമായ കാര്യങ്ങളെ പെരുപ്പിച്ച് വലുതാക്കി കാണിക്കാനും കഴിയും, കള്ളത്തരങ്ങളെ എല്ലാത്തിനെയും സത്യമാക്കി അവതരിപ്പിക്കാനും കഴിയും. രണ്ടുപേര് തമ്മിലുള്ള പ്രശ്നത്തിനിടയിൽ ഇക്കൂട്ടരുണ്ടെങ്കിൽ ഒരിക്കലും ആ പ്രശ്നം അവസാനിക്കുകയില്ല. ആ പ്രശ്നത്തിനെ ഏതെങ്കിലും രീതിയിൽ വളച്ചൊടിച്ച് വലുതാക്കുവാൻ മാത്രമേ ഇവർ ശ്രമിക്കുകയുള്ളൂ. കാരണം ഈ പ്രശ്നത്തിൻ്റെ മറവിൽ അവർ മറ്റ് പല നേട്ടങ്ങളും ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത് പ്രശ്നത്തിലിരിക്കുന്ന ആൾ തിരിച്ചറിയുന്നുമില്ല, തിരിച്ചറിയുകയുമില്ല. കാരണം അയാളുടെ കണ്ണിൽ അയാളുടെ പ്രശ്നമാണ് ഏറ്റവും വലുത്. ആ പ്രശ്നത്തിൻ്റെ മറ പിടിച്ച് മറ്റൊരാളെ മുതലെടുക്കുന്നത് അയാൾ ഒരിക്കലും തിരിച്ചറിയുന്നില്ല. എന്നാൽ അയാൾ മനസ്സിലാക്കുന്നില്ല ആ പ്രശ്നത്തിനുള്ളിൽ തന്നെ പ്രശ്നത്തിനുള്ള പരിഹാരവുമുണ്ടെന്നുള്ളത്. ആ പരിഹാരം ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് പറയാൻ ഒരിക്കലും അദൃശ്യ സാന്നിധ്യത്തിൽ നിൽക്കുന്ന ആൾ സമ്മതിക്കുകയുമില്ല. കാരണം പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായിക്കഴിഞ്ഞാൽ അയാൾക്കുണ്ടാകുന്ന നേട്ടങ്ങൾ അവിടെ നിൽക്കും. നാളെ ഈ വീഡിയോ അയാൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായി അയാൾക്ക് മനസ്സിലാകും ഞാൻ ആരെ ഉദ്ദേശിച്ചാണ് ഇത് പറഞ്ഞെന്നുള്ളത്. അവിടെ മുതൽ ഒന്നുകിൽ ഈ വീഡിയോയെ വിമർശിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെ വിമർശിച്ചുകൊണ്ട് അടുത്ത എന്തെങ്കിലും കാരണങ്ങളുമായിട്ട് അയാൾ ചിലപ്പോൾ നിൽക്കും. അതുമല്ലെന്നുണ്ടെങ്കിൽ പുതിയ കെണിയുമായിട്ട് നിൽക്കും. ഏത് രീതിയിൽ അയാൾ നിന്നെന്ന് പറഞ്ഞാലും ഇനി ഒരിക്കലും അയാളുടെ അയാൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കുകയില്ല. കാരണം പിന്നണിയിൽ നിൽക്കുന്ന ആളിനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മുന്നണിയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് പ്രതിരോധം ഉണ്ടാക്കാൻ കഴിയുകയില്ല. അങ്ങനെ അയാൾ നിന്നാൽ അത് അയാൾക്ക് തന്നെയായിരിക്കും വിനയാകുന്നത്.